പ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ പന്ത്രണ്ടിന് മകരവിളക്കിന് മുന്നോടിയായി ഒരുക്കങ്ങൾ ശബരിമല സന്നിധാനത്ത് തുടങ്ങിക്കഴിഞ്ഞു. തിരുവാഭരണ ഘോഷയാത്ര ഈ മാസം പതിമൂന്നിന് പന്തളത്ത് നിന്ന് പുറപ്പെട്ടു. സന്നിധാനത്ത് നിന്നും ഡി ബിനോയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടിയൊന്ന് കാണാം.
അക്ഷരാർത്ഥത്തിൽ ശബരിമല ക്ഷേത്രവും പരിസരവുമെല്ലാം തന്നെ മകരവിളക്കിന് പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ ഉള്ള ഒരു ഭക്തജന കൂട്ടമാണ് സന്നിധാനത്തും ഒപ്പം മകരവിളക്ക് കാണാൻ കഴിയുന്ന സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ദൃശ്യമാകുന്നത്. കാരണം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. പല സ്ഥലങ്ങളിലും തീർത്ഥാടകർ ഇപ്പോൾ തന്നെ ചെറിയ ചെറിയ കൂട്ടം കൂട്ടങ്ങളായി മകരവിളക്ക് കാണുന്നതിന് വേണ്ടി തമ്പടിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇന്നോടുകൂടി തന്നെ അമ്പലപ്പുഴ സംഘം എരുമേലിയിലേക്കുള്ള യാത്ര അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് എത്തും. പന്ത്രണ്ടാം തീയതിയാണ് പ്രസിദ്ധമായ എരുമേലി പേട്ടത്തുള്ളൽ. അതിനുള്ള ഒരുക്കങ്ങൾ എരുമേലിയിലും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പതിമൂന്നാം തീയതിയാണ് തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെടുക. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രം ഒരു അശുദ്ധിയെ സംബന്ധിച്ച് അടച്ചിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പന്തളം കൊട്ടാരത്തിന് സമീപത്ത് തയ്യാറാക്കുന്ന താൽക്കാലിക പന്തലിൽ നിന്നായിരിക്കും തിരുവാഭരണ പേടകങ്ങളുമായുള്ള സംഘം പുറപ്പെടുക. ഇത്തവണ രാജപ്രതിനിധി തിരുവാഭരണ പേടകങ്ങളോടൊപ്പം ഇല്ല എങ്കിൽ പോലും പന്തളം കൊട്ടാരം ചുമതലപ്പെടുത്തുന്ന ഒരാൾ അതിൻ്റെ ചുമതലക്കാരനായി ഒപ്പമുണ്ടാകും. പതിനാലാം തീയതി വൈകുന്നേരത്തോടു കൂടി തന്നെ തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള സംഘം ളാഹ സത്രത്തിൽ എത്തിച്ചേരും. പതിനഞ്ചാം തീയതിയാണ് മകരവിളക്ക്. മകരവിളക്കിനുള്ള എല്ലാ ഒരുക്കങ്ങളും ശബരിമല സന്നിധാനത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള വാഹന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ K S R T C വലിയ തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പമ്പയിലും നിലയ്ക്കലിലുമെല്ലാം തന്നെ തീർത്ഥാടകർക്ക് വളരെ ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യുന്നതിന് വേണ്ടി വളരെയധികം K S R T C ബസ്സുകൾ, അതായത് എണ്ണൂറിലധികം K S R T C ബസ്സുകൾ നിലവിൽ സർവീസ് നടത്തുന്നതിനേക്കാൾ കൂടുതലായി എത്തുക. അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതേസമയം മകരവിളക്ക് ദിവസങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ചും വാഹനങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ടാകും. ശബരിമല പാതയിൽ എരുമേലി മുതൽ ശബ പമ്പ വരെയും ഒപ്പം പത്തനംതിട്ട മുതൽ പമ്പ വരെയുള്ള ഭാഗങ്ങളിലായിരിക്കും പതിനാല് പതിനഞ്ച് തീയതികളിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാവുക. ആ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പത്തനംതിട്ട ജില്ലാ കളക്ടറും കോട്ടയം കളക്ടറുമാണ് അറിയിക്കുക. അതേസമയം വിനോദസഞ്ചാര കേന്ദ്രമായ ഗവിയിലേക്ക് പോകുന്നതിന് പതിനൊന്നാം തീയതി മുതൽ നിയന്ത്രണമുണ്ട്. വിനോദസഞ്ചാരികൾ ആ ഭാഗത്തേക്ക് കയറ്റിവിടുകയില്ല. അത് ശബരിമല തീർത്ഥാടകരുടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടിയാണ്. സ്പോട്ട് ബുക്കിംഗ് പത്താം തീയതി മുതൽ പൂർണ്ണമായും നിർത്തിവെക്കും. പതിനൊന്നാം തീയതി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലും പതിനാല് പതിനഞ്ച് തീയതികളിലുമൊക്കെ വിർച്വൽ ക്യൂ വഴി നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഈ വിർച്വൽ ക്യൂവിലും സ്പോട്ട് ബുക്കിങ്ങിലും നിയന്ത്രണം വന്നതോടുകൂടി തന്നെ പരമ്പരാഗത കാനനപാതകളിലൂടെ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിൽ കാര്യമായ വർധന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് പറയാൻ കഴിയും. പുല്ലുമേട് വഴി വരുന്ന തീർത്ഥാടകർ ദിനം പ്രതി ആറായിരത്തിലധികമാണ്. എരുമേലി വഴി വരുന്ന തീർത്ഥാടകരും അത്രയധികം കൂടിയിരിക്കുന്നു. തിരക്കുകൾ കണക്കിലെടുത്ത വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ശബരിമല സന്നിധാനത്തും പമ്പയിലുമൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീർത്ഥാടകരെ പമ്പയിൽ നിന്നും ശബരിമല സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നതിന് ചിലപ്പോഴൊക്കെ ചില ചെറിയ ചെറിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. നിലവിൽ ഇപ്പോൾ തീർത്ഥാടകരുടെ വലിയൊരു കൂട്ടം തന്നെ ദർശനത്തിനായി കാത്തു നിൽക്കുന്നു. ശബരിമല സന്നിധാനത്തു നിന്നും സജി തറയിലിനൊപ്പം D Binoy, Kerala Vision News.